വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ചൊവ്വാഴ്ച മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തും. P K Kunhalikutty M L A ധർണ ഉദ്ഘാടനം ചെയ്യും. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയുക, മാലിന്യ സംസ്കരണത്തിന് പൊതു സംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത ഭക്ഷണ വിൽപ്പനശാലകൾ നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ധർണ ഉദ്ഘാടനം ചെയ്യും.
കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി നാല് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കളക്ടറേറ്റിൽ പ്രകടനവും ധർണയും നടത്തുന്നത്. അതിലൊന്ന് നമുക്കറിയാം, ആവശ്യ സാധനങ്ങളുടെ അമിതമായ വിലക്കയറ്റം ഗവൺമെന്റ് അതിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഒന്ന്, രണ്ടാമത് പി സി ബിയുടെ പേരിലുള്ള പീഡനം അവസാനിപ്പിക്കുക, നിയമങ്ങൾ ലഘൂകരിക്കുക. മറ്റൊന്ന്, ഉറവിട മാലിന്യത്തിന് ഒരു പൊതു സംവിധാനം സർക്കാർ ഏർപ്പെടുത്തുക. അതുപോലെ തന്നെ നാലാമത്തെ ആവശ്യം, അനധികൃത അനധികൃതമായിട്ടുള്ള ഭക്ഷണ വിൽപ്പനശാലകൾ നിയന്ത്രിക്കുക എന്ന ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി മലപ്പുറം കലക്ടറേറ്റ് മുന്നിൽ ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് സാധനങ്ങളുടെ വിലകളൊക്കെ ഇപ്പൊ ഈ ബിരിയാണി അരിക്ക് ഇപ്പൊ കയമ്മ അരിക്ക് ഇപ്പൊ ഇന്ന് ഇരുന്നൂറ്റി മുപ്പത് രൂപ അതിലേറെ കവിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഒരു പക്ഷെ അത് മുന്നൂറോ മുന്നൂറ്റി അൻപതോ രൂപയിലേക്ക് കയമ അരി എത്തുകയാണ്. തേങ്ങയുടെ വില നമുക്കറിയാം, എഴുപത്തി ആറും എൺപതും എൺപതും മേലെ കടന്നിട്ടുണ്ട് തേങ്ങ. വെളിച്ചെണ്ണ തന്നെ അഞ്ഞൂറ് രൂപയോളം വെളിച്ചെണ്ണ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിത്യ ഉപയോഗ സാധനങ്ങളുടെ വില അനിയന്ത്രിതമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഗവൺമെന്റ് ഒരു നോക്കുകുത്തിയായിട്ട് നിൽക്കുക മാത്രമാണ്. ഹോട്ടൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല വളരെ പ്രതിസന്ധിയിലാണ് കടന്നു പോകുന്നത്. കാരണം ഈ സാധനങ്ങളെ ഈ വിലക്കയറ്റം മൂലം ഹോട്ടലുകളിൽ എത്ര കൂട്ടണം, എത്രയാണ് വില കൂട്ടുക, കൂട്ടാനൊരു നിയന്ത്ര പരിധികളുണ്ടല്ലോ. ഇപ്പൊ മലപ്പുറം മുനിസിപ്പാലിറ്റിന്റെ ഈ പരിധിയിൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറോളം കെ എച്ച് ആറുടെ മെമ്പർഷിപ്പ് ഉള്ള സ്ഥാനത്ത് ഇന്ന് നൂറിൽ താഴെയായിട്ടുണ്ട് സ്ഥാപനങ്ങൾ. നൂറിലേറെ സ്ഥാപനങ്ങള് നഷ്ടം സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിൽ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഞങ്ങളോട് കച്ചവടക്കാരാണെങ്കിലും ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ഉപഭോക്താക്കളാണ്. നമ്മളെല്ലാവരും ദിവസം സാധന ആ സാധനങ്ങളുടെ വിലക്കയറ്റം ഒരു രണ്ടായിരം രൂപ നമുക്ക് ഒരു ദിവസം നമുക്ക് കൂലി കിട്ടുകയാണെങ്കിലും വരുമാനം ഉണ്ടെങ്കിലും ചെലവ് കഴിഞ്ഞു പോകാൻ കഴിയാത്തൊരവസ്ഥ. നാലോ അഞ്ചോ മെമ്പർമാരുള്ള കുടുംബത്തിന് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രതിസന്ധിയാണ്. കാരണം ഇത് എവിടെ എത്തിക്കും എന്നുള്ളത് ഇപ്പൊ നമുക്കറിയാം. അപ്പൊ സത്യത്തിൽ എന്താ വെച്ചാൽ പത്തോ നൂറോ കിലോ അരി ഹോട്ടലിൽ വെക്കാൻ പേടിയാ, എപ്പോഴാണത് കൊള്ള അടിച്ചു പോകുന്നുള്ള അറിയില്ല. അതുപോലെ തന്നെ കുറച്ച് അരിയ സാധനങ്ങളും കയ്യിൽ കൊണ്ടുപോകാനുള്ള പേടിയാ. കാരണം കാരണം എപ്പോഴാണത് ആളുകളെ അടിച്ചു പോകുന്നുള്ള അറിയില്ല. പണ്ടൊക്കെ നമുക്ക് പണവും സ്വർണവുമാണെങ്കിൽ ഇന്ന് ഈ നിത്യോപ സാധനങ്ങൾ കൊണ്ടു നടക്കാൻ പോലീസ് സെക്യൂരിറ്റി ആവശ്യമായിട്ട് സംവിധാനമുണ്ട്. ഇതില് അപ്പുറം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ നാട് നമുക്കറിയാം, മയക്കുമരുന്നിന്റെയും പിന്നെ മറ്റുള്ള അനാചാരങ്ങളുടെയും ഒരു ആ ഒരു രൂപത്തിലേക്ക് നമുക്ക് മാറും. കാരണം ദിവസം ഇതിന് നമുക്ക് ചെലവ് കഴിയാൻ പിന്നെ സാമ്പത്തികപരമായിട്ട് പ്രയാസം ഉണ്ടാവുമ്പോൾ എങ്ങനെ സാമ്പത്തികപരമായിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലേക്ക് സമൂഹം പോവുകയാണ്. അപ്പൊ ഇത് എന്താണെങ്കിലും കമ്പോളത്തിൽ ഗവൺമെന്റ് ഇറങ്ങിക്കൊണ്ട് ഈ ഇതിന് പിന്നെ വില വർധനവുക്ക് കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് ഈ പിന്നെ ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്.
ജില്ലാ അധ്യക്ഷൻ സി എച്ച് സമദ്, ജില്ലാ സെക്രട്ടറി കെ ടി രഘു, സംസ്ഥാന സെക്രട്ടറി സജീർ അരീക്കോട്, സംസ്ഥാന എക്സിക്യൂട്ടീവ് ബിജു കൊക്യൂറോ, സംസ്ഥാന അഡ്വൈസറി ബോർഡ് ചെയർമാൻ എം മൊയ്തീൻകുട്ടി ഹാജി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.